നിലമ്പൂരിൽ സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യം നമ്മൾ ഇടതുപക്ഷത്തോട് ചോദിച്ചു. ഇടതുപക്ഷം ആ കാര്യത്തിൽ ആലോചനകൾ നടത്തുന്നതേയുള്ളൂ. നേതൃയോഗത്തിന് ശേഷം ഒരുപക്ഷെ ഇന്നോ അടുത്ത ദിവസമോ ഒക്കെ പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കാം. 2-ാം തീയതിയാണ് നോമിനേഷൻ കൊടുക്കാനായിട്ടുള്ള തീയതി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സമയമുണ്ടല്ലോ എന്നതാണ് പാർട്ടിയുടെ നേതാക്കളൊക്കെ പറയുന്നത്. സ്ഥാനാർത്ഥി തീരുമാനിക്കാൻ BDJSന്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് രാത്രി ചേരും. ഓൺലൈനായാണ് യോഗം ചേരുക. നാളത്തെ NDA യോഗത്തിന് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഈഴവ വോട്ടുകൾ ലക്ഷ്യമിട്ട് ഗിരീഷ് മേക്കാട്ടിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് നീക്കം. ദീപക് മലയമ്മ NDA ക്യാമ്പിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. Good evening Deepak Malayamma. നേരത്തെ സാനിയോട് ചോദിച്ചതേ എനിക്കും ദീപക്കിനോടും ചോദിക്കാനുള്ളൂ. സ്വന്തമായ ഒരു സ്ഥാനാർത്ഥി പോലും ഇതുവരെ ആയില്ലല്ലോ. എപ്പോഴായിരിക്കും പ്രഖ്യാപനം? മത്സരിക്കുന്നുണ്ടോ?
Very good evening Sujaya. സ്ഥാനാർത്ഥി നാളെ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മത്സരിക്കാൻ നേരത്തെ തന്നെ പുറപ്പെടേണ്ടതില്ല എന്നുള്ളത് നേരത്തെ BJP തീരുമാനിച്ചതാണ്. അങ്ങനെയാണ് BDJSനോട് അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനും നിർത്താനുമുള്ള ഒരു നിർദ്ദേശം കൊടുത്തത്. അതിൻ്റെ ഭാഗമായി BDJS ഇന്ന് രാവിലെ 9 മണിക്ക് ഒരു ഓൺലൈനിൽ ഒരു യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ആ യോഗം പൂർണ്ണമായില്ല. പിന്നീട് രാത്രി 9 മണിക്ക് ഇന്ന് വീണ്ടും ഇരിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. BDJSന്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ഇന്ന് രാത്രി വീണ്ടും ചേരും. അതിനുശേഷമായിരിക്കും അന്തിമമായി ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് BDJS എത്തുക. അത് നാളെ ചേരുന്ന NDA യോഗത്തിൽ ചർച്ച ചെയ്യും. അതിനുശേഷമായിരിക്കും അന്തിമമായി ഔദ്യോഗികമായി തന്നെ ആ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള ആ കാര്യം പുറത്തേക്ക് വരികയും ചെയ്യുക. നേരത്തെ BJP തീരുമാനിച്ചിരുന്നത് ഇത് വരുത്തിവെച്ചൊരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഇതുവരെ ഈ മണ്ഡലം നേരിട്ട പ്രശ്നങ്ങൾ, ഇപ്പോൾ പിണറായി സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ എല്ലാം തന്നെ തുറന്നു കാണിക്കാൻ ഉതകുന്ന ഒരു സാഹചര്യം എന്നുള്ള നിലയ്ക്ക് പ്രചാരണം മാത്രം നടത്തിയാൽ മതി എന്നുള്ള നിലയിലേക്കായിരുന്നു NDA കാര്യങ്ങൾ നീക്കിയിരുന്നത്. എന്നാൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ LDFന്റെയും ഒപ്പം തന്നെ PV അൻവറിന്റെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നു. അത് വോട്ട് കച്ചവടത്തിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് എന്നുള്ള ആക്ഷേപം ഉൾപ്പെടെ ഉയർന്നു വന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് BDJSനോട് മത്സരിക്കാനുള്ള
അതായത് 3000 വോട്ട് പോലും തികച്ചില്ലാത്ത മണ്ഡലങ്ങളിൽ വരെ സ്ഥാനാർത്ഥിയെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർത്തുന്ന ഒരു മുന്നണി, ഇത്രയധികം വോട്ടുള്ള K Surendran Lok Sabha തെരഞ്ഞെടുപ്പിൽ 17,000-ത്തോളം വോട്ട് പിടിച്ച ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുന്നത് ആത്മഹത്യാപരമാണ് എന്നൊരു വിലയിരുത്തലിലേക്ക് ആ പാർട്ടി എത്തിയെങ്കിൽ നന്നായി. ശരി ദീപക് മലയമ്മ.